ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞായറാഴ്ചയാണ്, അതായത് മാർച്ച് മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. നമ്മൾ ഇങ്ങനെ അവസാന ഞായറാഴ്ചകളിലും ആദ്യത്തെ ഞായറാഴ്ചകളിലായിട്ട് നമ്മുടെ കോഴി വളർത്തുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പെറ്റ്സിനെ വളർത്തുന്ന ആളുകൾക്ക് വിൽപ്പനയ്ക്ക് സഹായിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാറുള്ളത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ അത് പെറ്റ്സ് എന്തോ ആയിക്കോട്ടെ, അത് എന്താണ് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ വിശദമായിട്ടൊരു കമൻറ്റ് ചെയ്യുക. അതായത് എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമൻറ്റ് നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് വാങ്ങാൻ ആവശ്യക്കാർ ആ കമൻറ്റ് കാണുമ്പോൾ നിങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയും നിങ്ങളുടെ വിൽപ്പന നടക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ മാസങ്ങളിലും. പക്ഷേ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിനകത്ത് ചില കമൻറ്റുകൾ ആഡ് ആവുന്നില്ല, അല്ലെങ്കിൽ കമൻറ്റ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയി പോവാണ് എന്നുള്ളത് പല സുഹൃത്തുക്കളും പറഞ്ഞിരുന്നു. എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് എനിക്ക് ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പലരും പറയുന്നത് വില രേഖപ്പെടുത്തുന്നത് കൊണ്ടാണ്. അതായത് നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഐറ്റത്തിൻ്റെ വില ആർ എസ് എന്ന് പറഞ്ഞുകൊണ്ട് എമൗണ്ട് രേഖപ്പെടുത്തുന്നത് കൊണ്ടാണ് കമൻറ്റ് ബോക്സിൽ ഡിലീറ്റ് ആവുന്നത് എന്നുള്ളത് പല സുഹൃത്തുക്കളും പറഞ്ഞു. അത് ശരിയാണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ വില രേഖപ്പെടുത്തിയിട്ടുള്ള കമൻറ്റുകളും താഴെ കാണുന്നുണ്ട്. പക്ഷെ എന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് വിൽക്കാനുള്ള ഐറ്റംസ് എന്താണ് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ വിശദമായിട്ട് കമൻറ്റ് ചെയ്യുക. വിശദമായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ വിശദാംശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ അത് കാണുന്ന ആളുകൾ നിങ്ങൾക്ക് ഈ കമൻറ്റുകൾ കണ്ടിട്ട് അത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതേ കമൻറ്റിൽ തന്നെ അവരുമായിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് റീപ്ലൈ ബട്ടണിൽ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അവിടെ തന്നെ നിങ്ങൾക്ക് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യാം. ഇനി അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പലർക്കും ഈ ഫാൻസി കോഴികളോ അല്ലെങ്കിൽ മറ്റ് ബേഡ്സിനെയൊക്കെ വാങ്ങിക്കാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്താണ് എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് വിൽക്കാനുള്ള ആളുകൾ ആ കമൻറ്റ് കാണുന്ന സമയത്ത് നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും താഴെ പോയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു പോസ്റ്റിലൂടെ നടക്കുന്ന വിൽപ്പനയ്ക്ക് ഞാനോ നമ്മുടെ ഈ ചാനലോ യാതൊരുവിധ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നതല്ല. അത് നിങ്ങൾ തമ്മിലാണ്, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും നിങ്ങൾ തന്നെയാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.